ഹലോ, നമസ്കാരം. എല്ലാവർക്കും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത് ലക്ഷത്തിലധികം കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അറുപത്തിയൊൻപത് ലക്ഷത്തിലധികം പെൻഷൻകാർക്കും ശമ്പളത്തിലും പെൻഷനിലും ഗണ്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുള്ള എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ ഈ മാസം ആദ്യം കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടെ മാത്രമേ ശുപാർശകൾ നടപ്പിലാക്കാൻ സാധ്യതയുള്ളൂവെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ശുപാർശകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ശമ്പളത്തിലും പെൻഷനിലും വലിയ വർധനവാണ് ജീവനക്കാരും പെൻഷനുകാരുമെല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫിറ്റ്മെന്റ് ഫാക്ടർ എത്രയാകും എന്നതിന് അനുസരിച്ചായിരിക്കും ശമ്പളത്തിലും പെൻഷനിലും മാറ്റം ഉണ്ടായിരിക്കുക. പുതുക്കിയ അടിസ്ഥാന ശമ്പളത്തെ നിലവിലെ അടിസ്ഥാന ശമ്പളം കൊണ്ട് ഹരിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ കണക്കാക്കുന്നത്. പുതിയ ശമ്പള കമ്മീഷൻ നടപ്പാക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പുതുക്കിയ അടിസ്ഥാന ശമ്പളം നിർണ്ണയിക്കാൻ ഈ മാനദണ്ഡം ഉപയോഗിക്കുന്നു. പണപ്പെരുപ്പം, ജീവിത ചെലവ്, സർക്കാരിന്റെ ധനകാര്യശേഷി തുടങ്ങിയ സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും ഒരു ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നേരത്തെയുണ്ടായിരുന്ന അഞ്ച് മാസത്തെ കുടിശ്ശിക തദ്ദേശ തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ഘട്ടം ഘട്ടമായാണ് കൊടുത്തു തീർത്തത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കേന്ദ്ര സർക്കാർ നയസമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയുള്ളതെന്ന് സർക്കാർ പറയുന്നത്. അവയുടെ വിതരണത്തിനായിട്ടുള്ള സമയക്രമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിൽ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിന്റെ രണ്ട് ഗഡുക്കളുടെയും വിതരണം പൂർത്തിയാക്കി. ഇതിന്റെ തുടർച്ചയായാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ അതാത് മാസം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലെത്തി. സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. പ്രതിമാസം മുടക്കമില്ലാതെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ബാങ്കുകൾ വഴി വീട്ടിലുമെത്തിയിട്ട് പെൻഷൻ എത്തിക്കുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപ വേണ്ടിവരും. പ്രതിവർഷ ചെലവ് പതിമൂവായിരം കോടിയോളം രൂപ വകയിരുത്താം. ഈ സർക്കാർ ഇതുവരെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് അനുവദിച്ചത് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലയളവിൽ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ വിതരണം ചെയ്തു. ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെയുള്ളതാണ്. ഒമ്പതര വർഷം കൊണ്ട് സർക്കാർ ചിലവിട്ടത് എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമുള്ളത് എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്കു മാത്രം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും നാനൂറ് കോടിയിലധികം രൂപ കേരളത്തിന് തരാനുമുണ്ട്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് നൽകുന്നു. ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപയാക്കി ക്ഷേമ പെൻഷൻ. ഒന്നാം പിണറായി സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഉയർത്തി. ഇത് ഈ സംസ്ഥാന സർക്കാർ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ രണ്ട് ക്ഷേമ പെൻഷൻ ഇനി മുതൽ രണ്ടായിരം രൂപയായിരിക്കും എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും തന്നെ പെൻഷൻ തുക ലഭിക്കും. കുടിശ്ശികയായി ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയായിരിക്കും. അപ്പോൾ ഈ മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നത് എല്ലാവർക്കും രണ്ടായിരം രൂപ വീതമായിരിക്കും. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും സർക്കാർ സംബന്ധമായിട്ടുള്ള എല്ലാ അറിയിപ്പുകളും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും എല്ലാ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.